Sun Direct ഉപയോഗിക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞ ദിവസം മുതൽ ഏപ്രിൽ 29, 2025 മുതൽ എല്ലാ പ്ലാനുകളും മാറിയിട്ടുണ്ട്. ഇപ്പം പഴയ പ്ലാന് ചെയ്യുന്ന ആളുകൾക്കറിയാം, ഒരു രൂപ അങ്ങോട്ടോ ഒരു രൂപ ഇങ്ങോട്ടോ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പ്ലാനുകൾ മൊത്തം ലാംഗ്വേജ് അടക്കം മാറിപ്പോകും. അപ്പം കസ്റ്റമർ കെയറിലേക്ക് വിളിക്കേണ്ട ബുദ്ധിമുട്ടുണ്ട്. കസ്റ്റമർ കെയർ വിളിച്ചാൽ പൈസ റീചാർജ് ചെയ്യേണ്ട പ്രശ്നം വരും. അപ്പം പുതിയ പ്ലാനും പഴയ പ്ലാനും ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് കാണുക. NCF old plan 79, ഇപ്പം പുതുതായിട്ട് 99 രൂപയായിട്ടുണ്ട്. 20 രൂപയാണ് NCFന് കൂട്ടിയത്. മലയാളത്തിൽ സീ കേരളം ഒഴികെ ബാക്കി എല്ലാ മലയാളം ചാനലും വരുന്ന ജോയി പ്ലാൻ 211 മാറിയിട്ട് 218 ആയിട്ടുണ്ട്. അതുപോലെ Malayalam basic, Malayalam plus, Star Sports 1, Sony 10 1 കിട്ടുന്നൊരു പ്ലാനായിരുന്നു. അത് 239 മാറിയിട്ട് 248 ആയിട്ടുണ്ട്. അതുപോലെ കൂടുതൽ ആൾക്കാർ ചെയ്യുന്നൊരു പ്ലാനായിരുന്നു മലയാളം സിൽവർ. അത് 260 ഉള്ള പ്ലാന് ഇപ്പം 18 രൂപ കൂടി 278 ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ മാറിപ്പോവാതിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നൊരു പ്ലാനായിരുന്നു മലയാളം ഗോൾഡ്. അത് പഴയത് 293 ആണ്, പുതിയത് 308 രൂപയായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് ശേഷമുള്ളൊരു പ്ലാനാണ് മലയാളം പ്രീമിയം. അത് പഴയ പ്ലാന് 339 ആണ്, പുതിയത് പ്ലാന് 348 ആണ്. അതുപോലെ ചെറിയൊരു പൈസ മാത്രമേ അവരിത് കൂട്ടിയിട്ടുള്ളൂ. അതേപോലെ HD പ്ലാനിലേക്ക് വരുമ്പോൾ മലയാളം ഏഷ്യാനെറ്റും സൂര്യയും HD കിട്ടുന്നൊരു പ്ലാനായിരുന്നു എക്കണോമി HD. പഴയത് 238 ആണ്, പുതിയ റീചാർജ് ചെയ്യുമ്പോൾ 258 രൂപയാണ്. അതേപോലെ തന്നെ HDയിലുള്ള വേറൊരു പ്ലാനാണ് മലയാളം വാല്യൂ HD. അത് പഴയ പ്ലാന് 278 ആണ്, പുതിയ പ്ലാന് 298 ആണ്. മലയാളത്തിലെ മൂന്നാമത്തെ HD പ്ലാനാണ് Malayalam super old HD package 318 ആണ്, പുതിയത് 338 ആണ്. അതുപോലെ ഏറ്റവും കൂടുതൽ പ്ലാനുകൾ ചെയ്തുകൊണ്ടിരുന്നതാണ് കട്ടായി കഴിഞ്ഞാൽ 277-ന് 3 മാസം 27 മലയാളം ചാനൽ, 527-ന് 6 മാസം 27 മലയാളം ചാനലുകൾ. അത് പൂർണ്ണമായി ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. ഈ ഒരു പ്ലാൻ ഇപ്പോൾ നിലവിലില്ല. അതേപോലെ തന്നെ 30 ഡേ കട്ടായാലും നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നൊരു പ്ലാനായിരുന്നു 27 മലയാളം ചാനൽ 349-ന് 6 മാസം, 669-ന് ഒരു കൊല്ലം. അതിൽ 348 നായിപ്പോയിട്ടുണ്ട്, സോറി. അത് മാറിയിട്ടിപ്പോൾ 30 ഡേ കട്ടായി കഴിഞ്ഞാൽ 6 മാസത്തേക്ക് 408 രൂപയും അതുപോലെ ഒരു കൊല്ലം 798 രൂപയുമാണ്. ഇതൊക്കെ റീചാർജ് ചെയ്യുമ്പം പൊതുവേ ഷോപ്പിലൊക്കെ പോയാൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും. ആരായാലും ഇപ്പോൾ NCF incentive ഇല്ലാത്തതുകൊണ്ടാണ് ഷോപ്പുകാരൊക്കെ ചെറിയൊരു പൈസ കൂടുതൽ വാങ്ങുന്നത്.
അപ്പം പുതിയ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പം മാറിപ്പോവാതെ റീചാർജ് ചെയ്യുക. സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾക്ക് എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മറുപടി തരുന്നതാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി കൊടുക്കുക. ഒരു ലൈക്കും കൂടി കൊടുക്കാൻ മറക്കരുത്.